ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കപ്പ് അവൽ വെച്ചിട്ട് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചായക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചായക്കടി തയ്യാറാക്കിയെടുക്കാം. പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നൊരു ചായക്കടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിൽ രണ്ട് കപ്പ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. കനം കുറഞ്ഞിട്ടുള്ള വെള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് നനച്ച് നല്ലതുപോലെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് മാറ്റിയിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് സമയം നമ്മളിട്ട് കുതിർക്കേണ്ട ആവശ്യമില്ല, എങ്കിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച ഉടനെ തന്നെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് നമുക്ക് ഈ വെള്ളം പൂർണ്ണമായിട്ടും മാറ്റി വേറൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ വെള്ളമെല്ലാം പൂർണ്ണമായിട്ടും മാറ്റി അവലൊന്ന് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചേരുവകളൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലമാവാണ്. അപ്പോൾ ഞാൻ അര കപ്പ് അളവിൽ കടലമാവാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സ്നാക്ക് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ചൊന്ന് കട്ടിക്ക് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം എണ്ണയൊന്ന് തടവിയതിന് ശേഷം കുറേശ്ശെയായിട്ട് മാവെടുത്ത് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുളയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമ്മൾ പരിപ്പ് വടയ്ക്കൊക്കെ പ്രസ് ചെയ്തൊന്ന് എടുക്കുന്ന പോലെ ആ ഒരു ഷേപ്പിലൊന്ന് പ്രസ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും ഒരു പരിപ്പ് വടയുടെ ഷേപ്പ് ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ സ്നാക്ക് എല്ലാം തന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും അവലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാം. നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.